Praise Lord, hallelujah. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. ഇന്ന് പ്രധാനമായിട്ടും ദൈവമക്കൾക്കുള്ള ഒരു സ്പിരിച്വൽ വചനം ഷെയർ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ, ദൈവവചനത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ഈ വചനം ഏറ്റുചൊല്ലി ഒരു 30 ദിവസം നിയോഗം വെച്ച് പ്രാർത്ഥിക്കുക. ഇത് വെറുതെ പറയുന്നൊരു സന്ദേശമല്ല. ദൈവവചനം നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുമെന്ന് ബ്രദർ 100% ഉറപ്പ് പറയുന്നു. ഇമ്മാനുവൽ ബ്രദർ 8 വർഷത്തെ ശുശ്രൂഷ ജീവിതത്തിനിടയിൽ മനസ്സിലാക്കാൻ പറ്റിയ വലിയൊരു കാര്യമാണ് ദൈവവചനത്തിലുള്ള പ്രത്യാശ. നമ്മൾ ദൈവവചനത്തിന് പ്രാധാന്യം കൊടുക്കുകയും ദൈവവചനത്തിന് വില കൽപ്പിക്കുകയും അത് ഹൃദയത്തിൽ നിങ്ങൾ പല പല കാര്യങ്ങൾ ഈ ലോകത്തിലെ ഹൃദയത്തിൽ സേവ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ വചനം കാണാതെ പഠിക്കുക. മേ ബി പല ജാതിയിൽ പല മതത്തിൽപ്പെട്ട ആളുകൾ ഈ സന്ദേശം കേൾക്കുന്നുണ്ടാവും. പക്ഷേ ഞാൻ ഒരു കാര്യം ഉറപ്പ് പറയുന്നു, നമ്മൾ എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവത്തിന് വേർതിരിവോ കാര്യങ്ങളോ ഒന്നുമില്ല. മനുഷ്യനും സിസ്റ്റത്തിനും പ്രസ്ഥാനത്തിനൊക്കെ വേർതിരിവുണ്ടാകാം. പക്ഷേ ദൈവത്തിന് മനുഷ്യരോട് അഗാധമായിട്ടുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ. ദൈവം സ്നേഹമാകുന്നു. അപ്പോൾ ഏത് ജാതിയിലോ ഏത് മതത്തിലോ ഏത് കുലത്തിലോ ഏത് വംശത്തിലോ പെട്ടവർക്കും ഈ വചനം നിങ്ങൾക്ക് കാണാതെ പഠിച്ചിട്ട് ഉരുവിട്ട് ഒരു 30 ദിവസം എങ്ങനെ പ്രാർത്ഥിക്കണം, ഏത് രീതിയിൽ പ്രാർത്ഥിക്കണമെന്ന് ഇമ്മാനുവൽ ബ്രദർ പറഞ്ഞു തരാം. ഇമ്മാനുവൽ ബ്രദർ എന്ന് പറയുന്നത് നമുക്ക് നാമധേയം ദൈവം തന്നിട്ടുണ്ടെങ്കിൽ ആ ദൈവം തന്നിരിക്കുന്ന നാമധേയം തീർച്ചയായിട്ടും ഷെയർ ചെയ്യാനുള്ളതാണ്. കാരണം നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് ഷെയർ ലൈഫായിരിക്കണം. മീൻസ് എന്താ, നമുക്കുള്ളതിൻ്റെ ഒരു പങ്ക് അർഹതയുള്ളവർക്ക്, വിശക്കുന്നവർക്ക്, അല്ലെങ്കിൽ നമ്മൾക്ക് പ്രധാനപ്പെട്ട നമ്മുടെ മുന്നിലേക്ക് ഒരു സഹായമായിട്ട് വരുന്നൊരു വ്യക്തി, മീൻസ് ഇല്ലായ്മയിൽ നിന്ന് സഹായത്തിനുമായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ചെറിയൊരു പങ്ക് ഷെയർ ചെയ്യണം. എന്താ എന്ന് ചോദിച്ചാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ നന്മയാണത് വരാനിരിക്കുന്നത്. കാരണം നിങ്ങൾ കരുണ കാണിക്കുമ്പോൾ ദൈവം നിങ്ങളോടും കരുണ കാണിക്കും എന്നാണ് നമുക്ക് ദൈവം തന്നിരിക്കുന്ന സന്ദേശം. എല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവത്തെയാണ് എനിക്ക് കാണാനും അറിയാനും സാധിക്കുന്നത് ഈ ലോകത്ത്. തിന്മകളും നന്മകളും ഒക്കെ നിറഞ്ഞതാണ് നമ്മുടെ ലോകം. നമുക്കെല്ലാവരെയും ചേർത്ത് പിടിക്കാം, എല്ലാവരോടും സ്നേഹത്തിൽ പെരുമാറാം. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. വചനം മേ ബി മറ്റു ജാതിയിലോ വംശത്തിലോ ഒക്കെ പിറന്ന ആളുകൾക്ക് ഈ സന്ദേശം ശ്രവിക്കാൻ ദൈവം അവസരം ഒരുക്കിയെങ്കിൽ നിങ്ങൾ ഒരിക്കലും ജാതിയോ മതമോ വംശമോ വെച്ചിട്ട് മത്സരിക്കരുത്. കാരണം ദൈവവചനം എന്ന ആയുധം നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇറങ്ങി പ്രവർത്തിക്കുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. എങ്ങനെ പ്രാർത്ഥിക്കണം, ഏത് രീതിയിൽ പ്രാർത്ഥിക്കണം എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് സന്ദേശത്തിൽ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. ഒന്ന്, ഞാനൊരു ദൈവവചനമാണ് ഈ സന്ദേശത്തിലൂടെ പ്രധാനമായിട്ടും തരാൻ ആഗ്രഹിക്കുന്നത്. ആ വചനം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ മേ ബി നിങ്ങൾക്ക് അറിയാത്ത ആളുകളുണ്ടാവും, അറിയുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അറിയാത്ത ആളുകൾ അറിയുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കണം. നമുക്ക് ചില അറിയാത്ത കാര്യങ്ങൾ അറിയുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കുന്നതിന് നാണക്കേടോ അഭിമാനക്കുറവോ അല്ലെങ്കിൽ ഞാൻ എങ്ങനെ ചോദിക്കും, അവരോട് എങ്ങനെ ചോദിക്കും എന്ന ചിന്താഗതികളൊക്കെ മാറ്റി ഒരു ശിശുവിൻ്റെ ഹൃദയത്തോട് കൂടിയിട്ട് നിങ്ങൾ ഈ സന്ദേശം ഏറ്റെടുത്ത് മുന്നോട്ട് പോകണം. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് ബ്രദർ ഈ സന്ദേശം ഇടുന്നത്. ഇത് 30 ദിവസമാണ് നിങ്ങൾ ഈ വചനം പാലിക്കേണ്ടത്. 30 ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് ആ 30 ദിവസത്തിന് മുമ്പായിട്ട് ചിലപ്പോൾ ഒന്നാം ദിവസം, ചിലപ്പോൾ രണ്ടാം ദിവസം, ചിലപ്പം 7 ഡേയ്സ്, ചിലപ്പം 14 days, 15 days, 20 days, 30 days before നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു വലിയ കാര്യം, വലിയ തടസ്സങ്ങളെ നിങ്ങൾക്ക് അതിജീവിക്കാൻ സാധിക്കും. നിങ്ങളുടെ ആ ഒരു വലിയ നിയോഗം ദൈവം സാധിച്ചു തരും എന്ന കാര്യം ബ്രദർ ഉറപ്പ് പറയുന്നു. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ ഈ എളിയ സഹോദരനെ ഓർക്കണം. നിങ്ങൾ ഒരു നന്ദിയെങ്കിലും ഒരു കമൻറ്റ് ബോക്സിൽ ഇടണം. മീൻസ് ബ്രദർ പറഞ്ഞ കാര്യം ദൈവം ഒരുക്കി തന്നു, അല്ലെങ്കിൽ ബ്രദർ ആ വചനത്തിൻ്റെ ശക്തി ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സന്ദേശം, ഒരു ചെറിയൊരു റിപ്ലൈ ആയിട്ടെങ്കിലും, നല്ല റിപ്ലൈ മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ. കാരണം ഞാൻ നിങ്ങളിൽ ഒരുവൻ മാത്രമാകുന്നു, എളിയൊരു സഹോദരൻ മാത്രമാകുന്നു. എനിക്കറിയുന്ന എൻ്റെ ജീവിതത്തിൽ ദൈവം തന്നിരിക്കുന്ന ഗിഫ്റ്റാണ് ദൈവവചനം. അതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. പ്രധാനമായിട്ടും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരുപാട് ആളുകൾക്ക് കൊടുത്ത ഒരുപാട് മക്കൾ അനുഗ്രഹം പ്രാപിച്ച ഒരു ദൈവവചനമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളത് ശ്രവിക്കുക. വിശുദ്ധ ഗ്രന്ഥത്തിൽ പഴയ നിയമത്തിൽ നിയമാവർത്തനം എന്നൊരു അധ്യായമുണ്ട്. ആ അധ്യായത്തിൽ 28 എന്നൊരു അധ്യായമുണ്ട്. ആ 28-ാം അധ്യായത്തിൽ 7-ാം തിരുവചനമാണ് നിങ്ങൾ ധ്യാനിക്കേണ്ടത്. നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായം 7-ാം തിരുവചനം. തിരുവചനം നിങ്ങൾ ധ്യാനിക്കുമ്പോൾ ഇങ്ങനെ തന്നെ പറഞ്ഞ് പ്രാർത്ഥിക്കണം, കാണാതെ പഠിക്കണം വചനം. നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായം 7-ാം തിരുവചനം. അത് ഏത് ജാതിയോ ഏത് മതമോ ഏത് കുലമോ ഏത് പാരമ്പര്യമാണോ നിങ്ങൾക്കുണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല. ദൈവവചനം പ്രാർത്ഥിക്കുന്നതിനെ നിങ്ങളെ ആരും ഒന്നും ചെയ്യത്തില്ല. കാരണം ഇത് ദൈവവചനമാണ്. ഇവിടെ ജാതിയോ മത്സരമോ വലിയ വലിയ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം നമ്മളെല്ലാവരും മനുഷ്യരാണ്, ദൈവത്തിൻ്റെ മക്കളാണ് എന്ന് മാത്രം ഓർത്തിട്ട് വിശ്വാസത്തോടുകൂടി ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. പറ്റുമെങ്കിൽ 1000 തവണ ഈ വചനം എഴുതി പ്രാർത്ഥിക്കാവുന്നതാണ്. അത് വലിയൊരു അനുഗ്രഹത്തിൻ്റെ വഴിയായിരിക്കും. അപ്പോൾ ബ്രദർ പറയുന്ന സന്ദേശം ഞാൻ രണ്ടോ മൂന്നോ തവണ അത് ആ വചനം ചൊല്ലി പറയും. അപ്പം നിങ്ങൾക്ക് എഴുതിയെടുക്കേണ്ടവർക്ക് എഴുതിയെടുത്തിട്ട് പ്രാർത്ഥിക്കാം. ചില സമയം മറ്റുള്ളവരോട് ചോദിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും ചില ആളുകൾക്ക്, മീൻസ് മറ്റു ജാതിയിൽപ്പെട്ട ആളുകളുടെ കാര്യം ഞാൻ പറയുന്നത്. അവർക്ക് ചിലത് വേറെ ആളുകളോട് ചോദിക്കാൻ ഒരു അഭിമാനക്കുറവോ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. ഒരുപാട് പ്രശ്നങ്ങളും പ്രോബ്ലംസൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് മറ്റുള്ളവരോട് ചില കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം തെറ്റിദ്ധാരണകളും പ്രയാസങ്ങളും നിറഞ്ഞൊരു ലോകത്താണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അതുകൊണ്ട് വചനം ഇതാണ്. നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായം 7-ാം തിരുവചനം. നിനക്കെതിരെ വരുന്ന ശത്രുക്കളെ നിന്റെ മുൻപിൽ വെച്ച് കർത്താവ് തോൽപ്പിക്കും. നിനക്കെതിരായി അവർ ഒരു വഴിയുടെ വരും, 7 വഴിയിലൂടെ പലായനം ചെയ്യും. ഇതാണ് വചനം. അപ്പോൾ വചനം എഴുതുമ്പോൾ കൃത്യമായിട്ട് എഴുതി പ്രാർത്ഥിക്കണം, ചൊല്ലുമ്പോഴും കൃത്യമായിട്ട് ചൊല്ലി പ്രാർത്ഥിക്കണം. നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായം 7-ാം തിരുവചനം എന്ന് പറഞ്ഞിട്ട് കാണാതെ ഏത് സമയത്തും നിങ്ങൾ ഈ വചനം പറയാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇറങ്ങി പ്രവർത്തിക്കുമെന്ന് ബ്രദർ ഹൃദയം തൊട്ട് പറയുന്നു. എല്ലാവരും സാക്ഷ്യം പറയണം. ഈ സന്ദേശം കേൾക്കുന്ന മക്കൾ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക, നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, നിങ്ങളൊന്ന് മനസ്സിലൊന്ന് സംഗ്രഹിച്ച് നോക്കുക, പഠിക്കുക കാണാതെ. നിയമാവർത്തനം 28:7 എന്ന് പറഞ്ഞ് പറയണം, പഠിക്കണം. നിനക്കെതിരെ വരുന്ന ശത്രുക്കളെ നിന്റെ മുൻപിൽ വെച്ച് കർത്താവ് തോൽപ്പിക്കും. നിനക്കെതിരായി അവർ ഒരു വഴിയിലൂടെ വരും, 7 വഴിയിലൂടെ പലായനം ചെയ്യും എന്ന വചനമാണ് നിങ്ങൾ എഴുതിയിട്ടും ചൊല്ലിയിട്ടും പ്രാർത്ഥിക്കേണ്ടത്. ഒരു 30 ദിവസം 33 തവണ, അല്ലെങ്കിൽ എത്രത്തോളം പറ്റുന്നോ അത്രത്തോളം നിങ്ങൾക്ക് ചെയ്യാം. എത്രത്തോളം നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നോ അത്രത്തോളം ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ ദൈവവചനം നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ്, എന്തിനു വേണ്ടിയിട്ട്, മേ ബി നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും തകർച്ച അല്ലെങ്കിൽ കലഹം, പ്രശ്നങ്ങൾ, പ്രോബ്ലംസ്, കുടുംബത്തിൽ സമാധാനമില്ലായ്മ, മദ്യപാനം, അതുപോലെ മ്ലേച്ഛതയിൽ ജീവിക്കുന്ന മക്കൾ, അല്ലെങ്കിൽ മറ്റു ദുർശീലങ്ങൾ ശീലിക്കുന്ന സഹോദരി സഹോദരന്മാർ, അങ്ങനെ കടബാധ്യത, പ്രശ്നം, പ്രോബ്ലംസ്, അങ്ങനെ നൂറുകൂട്ടം പ്രശ്നങ്ങൾ നിറഞ്ഞതാണ് മനുഷ്യ ജീവിതം. അതിൽ നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് ദൈവത്തോട് ഏറ്റു ചൊല്ലിയിട്ട് ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തോട് പറയുക, തമ്പുരാനെ, എൻ്റെ പ്രശ്നങ്ങളൊന്ന് മാറ്റിത്തരണം, എനിക്ക് ഇന്ന മാതിരി പ്രോബ്ലംസ്, ഇന്ന മാതിരി നിങ്ങളുടെ കാര്യങ്ങൾ ദൈവത്തോട് നിങ്ങൾ ഷെയർ ചെയ്യണം, ഹൃദയം കൊണ്ട് ഷെയർ ചെയ്യണം. അങ്ങനെ ചെയ്തുകൊണ്ട് നിങ്ങൾ ശക്തമായിട്ട് ഈ വചനം കാണാതെ എത്രത്തോളം പറ്റുന്നോ അത്രത്തോളം നിങ്ങൾക്ക് ഉരുവിട്ട് പ്രാർത്ഥിക്കാം. 30 ദിവസമാണ് ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത്. അതുപോലെ എഴുതി പ്രാർത്ഥിക്കാം. അതും 1000 തവണയൊക്കെ എഴുതി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത് വലിയൊരു അനുഗ്രഹത്തിൻ്റെ അഭിഷേകത്തിൻ്റെ വഴിയായിട്ട് നിങ്ങൾക്ക് ദൈവം ഒരുക്കി തരും. Praise the Lord, hallelujah. എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ പ്രധാനമായിട്ടും ഈ വചനം നിങ്ങൾ ഓർക്കുക. ഈ വചനത്തിൻ്റെ സന്ദേശം എന്ന് പറയുന്നത് നിനക്കെതിരെ വരുന്ന ശത്രുക്കളെ നിന്റെ മുൻപിൽ വെച്ച് കർത്താവ് തോൽപ്പിക്കും. അപ്പോൾ പറയുന്നത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള എർത്തുകൾ, പല രീതിയിലുള്ള പൈശാചിക ശക്തികൾ നമ്മളെ ആക്രമിക്കുന്നുണ്ട്. അതിനെ ദൈവത്തിന് മാത്രമേ തോൽപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് തിരുവെഴുത്തിന്റെ ഒന്നാമത്തെ സന്ദേശം. അതുപോലെ തന്നെ നിനക്കെതിരായി അവർ ഒരു വഴിയിലൂടെ വരും, 7 വഴിയുടെ പലായനം ചെയ്യും. കാരണം നിങ്ങളെ ആക്രമിക്കാൻ വരുന്ന ആ ദുർശക്തി ഒരു വഴിയിലൂടെ വന്നാൽ അവർ ഈ വചനത്തിന്റെ ശക്തിയാൽ, വചനം നിങ്ങളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ, വചനം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ, വചനം നിങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ അവർ നിങ്ങളുടെ സറൗണ്ടിങ് ഏരിയയിൽ നിന്ന്, നിങ്ങളുടെ മേഖലകളിൽ നിന്ന്, നിങ്ങളുടെ ഉപദ്രവത്തിൽ നിന്ന് നിങ്ങളെ ഉപദ്രവിക്കാതെ അവർ അവരുടെ വഴിക്ക് പോകും. നിങ്ങൾക്കൊരു ശല്യം ഉണ്ടാവില്ല. പിന്നീട് ആ ദുർശക്തി നിങ്ങളുമായിട്ട് രമ്യതപ്പെട്ട് നിങ്ങളോട് സോറി പറഞ്ഞ് ക്ഷമിക്കണം, എനിക്ക് മിസ്റ്റേക്ക് പറ്റിപ്പോയി, സോറി എന്ന് പറഞ്ഞ് ക്ഷമിച്ച് നിങ്ങളുമായിട്ട് രമ്യതപ്പെട്ട് വളരെ നല്ലൊരു ദൈവകൃപയിൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. പക്ഷേ ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ പ്രാക്ടിക്കലായിട്ട് സംഭവിച്ചെങ്കിൽ നിങ്ങൾ പൂർണ്ണമായും ഈ വചനത്തെ കണ്ടിന്യൂ ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയൊരു നിധിയായിട്ട് നിങ്ങൾ കൊണ്ട് നടക്കുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് വരും. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. എല്ലാ മക്കളെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിച്ച് മുന്നോട്ട് നയിക്കട്ടെ. ദൈവത്തിന്റെ കൃപയും കരുണയും സ്നേഹവും നിങ്ങളിൽ എല്ലാവരിലും ചൊരിയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം.